ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് സഞ്ജു സാംസൺ I P L രണ്ടായിരത്തി ഇരുപത്താറിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ എങ്ങനെ ഉണ്ടാവും നമുക്കൊരു ചെറിയ ജസ്റ്റ് ഒരു ഇതാട്ടോ. ഇപ്പം ലോകകപ്പ് നടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ സഞ്ജുവിന്റെ I P എല്ലിലെ എങ്ങനെ പെർഫോമൻസ് വരും നമുക്ക് നോക്കാം. സഞ്ജു സാംസണൊപ്പം ആയുഷ് മാത്രമേ ഉർവിൽ പട്ടേലും ടീമിലുണ്ട്, ഗെയ്ക്വാദും ഉണ്ട്. ഇതിൽ ഓപ്പണിംഗ് സഞ്ജു സാംസൺ ഉറപ്പായിട്ടും നൂറ് ശതമാനം കളിക്കും. ആയുഷ് മാത്രമേ ആയിരിക്കും പാർട്ട്ണർ, അല്ലെങ്കിൽ ഗെയ്ക്വാദ് മാത്രമേ ആവാനാണ് സാധ്യത. ഗെയ്ക്വാദ് വരും. എന്ത് നല്ല ടീമാണ്. സഞ്ജുവിന്റെ കഴിവുകൾ, സഞ്ജുവിനെ എടുക്കാൻ പറ്റിയൊരു അവസരം എന്ന് പറഞ്ഞാൽ I P L Chennai ടീമിൽ കളിക്കുമ്പോൾ മിനിമം ഒരു സിക്സ് ഹൺഡ്രഡ് എബോവ് റൺസ് അടിച്ചാൽ സഞ്ജു ഇന്ത്യൻ ടീമിലെ ഓപ്പണർ പിന്നെ സ്ഥാനം തിരിച്ചു പിടിക്കാവുന്നേ ഉള്ളൂ. അഭിഷേക് ശർമ്മയുടെയൊക്കെ ക്ലാസിക് ടെമ്പററി ആയിട്ടുള്ളത് ഇഷാൻ കിഷൻ മാത്രമേ കളിക്കുകയുള്ളൂ. അതിൽ സഞ്ജുവിനൊരു സാധ്യതയുള്ള വെച്ചാൽ സഞ്ജുവിന് വിക്കറ്റ് കീപ്പർ ആയതുകൊണ്ട് ഇഷാൻ കിഷനൊപ്പം ടീമിൽ സ്ഥാനം തുടരാം. അപ്പോൾ സഞ്ജു I P എല്ലിൽ നല്ലൊരു മിന്നിച്ചൊരു സ്കോർ നേടിയാൽ സഞ്ജുവിനെ ആർക്കും തള്ളി പറയാൻ പറ്റില്ല. അതും ധോണിയുടെ കീഴിൽ I P എല്ലിൽ അതിഗംഭീരമായ പ്രകടനം തന്നെ സഞ്ജു കാഴ്ചവെക്കുന്നതിന് ഒരു ഒരു മാറ്റമില്ല. സഞ്ജു ഫസ്റ്റ് ബോളിൽ തന്നെ അടി തുടങ്ങും മക്കളെ. നിങ്ങൾ I P L രണ്ടായിരത്തി ഇരുപത്താറിൽ ഒരു പൂരമായി മാറും, സഞ്ജുവിനൊരു ആഘോഷമായി മാറും. നിങ്ങൾ നോക്കിക്കോ, ഇത് ഞാൻ പറയുന്ന വാക്ക്, ഇത് സഞ്ജുവിന് വേണ്ടി ഉറപ്പ്.